ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ പുറയിൽ കൂട് നോക്കാൻ വന്നതാണ്. അപ്പോഴാണ് നമ്മുടെ വെള്ളം പറ്റി വരമ്പിന് താഴെ വന്നേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ മോട്ടോർ ചാലിലൊന്ന് വലയിട്ട് നോക്കാനാണ് കരുതുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വലയിടുവാണ്. അക്കരയ്ക്കര അക്കരയ്ക്കരയാണ് വലയിടുന്നത്. ഇത് സാധാ വലയിടുന്ന കണക്ക് നീട്ടി പോകുന്ന കണക്ക് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ക്യാമറ എടുക്കുന്ന ആളെ കൂടെ ഫ്രീ ആക്കിയാലേ ഇത് മര്യാദയ്ക്ക് ഇടാൻ പറ്റത്തുള്ളൂ. ഈ ബാക്കി പരിപാടിയൊക്കെ പിന്നെ കാണിക്കുന്നതായിരിക്കും. പോട്ടെ പോട്ടെ പോട്ടെ, നിർത്തി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അക്കരെ ഇക്കരെ അക്കരെ ഇക്കരെ അക്കരെ ഇക്കരെ ക്രോസ് ക്രോസ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വന്ന് വലിക്കും. വലിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ഇടിച്ചനക്കിയിട്ടൊക്കെ ആയിരിക്കും വലിക്കുന്നത്. തോട്ടിൽ കരിമീനുണ്ടെങ്കിൽ കിട്ടും. കരിമീൻ മാത്രം കിട്ടാനാണ് സാധ്യത. കരിമീനും വാളയും കിട്ടാനാണ് സാധ്യത. അത് മുഴുത്ത വാള കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം ഇത് എൺപതിൻ്റെ സീറോ പോയിന്റ് വലയാണ്. അപ്പോൾ വലിക്കുമ്പോൾ കാണാൻ മീൻ കിട്ടൂലെന്നത്. ട്രാക്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? അതിമനോഹരമായ ആമ്പൽ പൂക്കൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച. അത് ഏതാണ്, ഏത് വണ്ടിയാണ് കാണിക്കുന്നത്? മുന്നേ പോകുന്ന വണ്ടിയാണ് കാണിക്കുന്നത്, പുറകെ പോകുന്ന വണ്ടിയാണ് കാണിക്കുന്നത്?
ആ വണ്ടി തേര് തെളിച്ച് പോവുക.
വഴി കാണിക്കുവാ തോന്നുന്നു. ചാല് ചാല് കാണിക്കുക. തേര് തെളിക്കണ തങ്കത്തേരിൽ. വെള്ളത്തിനടിയിൽ ഇറങ്ങി കിടന്നിട്ട് ഈ സൗണ്ട് ഒന്ന് കേൾക്കണം. ചെവി പൊട്ടിപ്പോണ സൗണ്ടാ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലയിട്ട പോർഷനിൽ നമ്മളൊന്ന് ഇടിച്ചനക്കണം. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം വല വലിക്കാൻ. ഇവിടെ ഇടിക്കണ്ട.
ഓ, അവിടെ ഇരിക്കണം. ഞാൻ ഇത്ര
ആ
വല ഇട്ടു.
ഞങ്ങളിപ്പോ ഇപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ഇടിച്ചിറക്കൊക്കെ കഴിഞ്ഞിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് വന്ന് വല വലിക്കുന്നത്. അക്കരെ കണ്ടത്തിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അച്ചാച്ചൻ കണ്ടത്തിൽ നിന്ന് കയറാൻ ഇച്ചിരി താമസിച്ചുകൊണ്ട് ഞങ്ങൾ പോയി നോക്കി. അപ്പോൾ അവിടെ കുറച്ച് പണി കൂടുതലുണ്ടായിരുന്നു. കാരണം ഞാനും അനിയനും കൂടെ ആ പണിയിലങ്ങ് കൂടി കൊടുത്ത് അങ്ങ് തീർത്ത്. അതിനുശേഷം സന്ധ്യയോളം ആയി വല വലിക്കാൻ വരുമ്പോൾ കൂടുതൽ നേരം കിടന്നാൽ ചിലപ്പോൾ കൂടുതൽ മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്, മീൻ ഉണ്ടെങ്കിൽ. അപ്പൊ ഞങ്ങൾ പോയി വല വലിക്കട്ടെ. വല അങ്ങ് നമ്മളിപ്പോൾ പോകുന്ന പടിഞ്ഞാറ് ദിശയിലേക്കാണ് കേട്ടോ. വല അങ്ങ് അവിടുന്ന് ആ കാറ്റായതുകൊണ്ട് നമ്മൾ അങ്ങ് അവിടുന്ന് ഇങ്ങോട്ടാണ് വലിക്കാൻ ഉദ്ദേശിക്കുന്നത്.
തുടക്കം നല്ലതാണ്
അത് ഈ മൂലയ്ക്ക് വന്ന് ഉടക്കി കിടന്നായിരിക്കും.
ആയിരിക്കാം.
ഊരുവാണേ.
ഊരിയാൽ പണി കിട്ടുമല്ലോ അണ്ണാ.
ആ
വാലിട്ടെടുക്ക്.
അപ്പൊ നാളെ വലിച്ചു നോക്കണം, വലിക്കുന്ന
ഏ ആ രാവിലെ എന്തായാലും ഇക്കരയ്ക്ക് പറഞ്ഞല്ലോ.
ഊരു ഊരുവാണെങ്കിലുണ്ടല്ലോ വലിച്ചങ്ങ് വെക്കാം, പിന്നെ കിട്ടാൻ മതി.
ആ
ഇത്ര കാര്യമുള്ളൂ.
ആ ഏതായാലും ഒരുമാതിരി അങ്ങ് വലിച്ചു വെക്കേ. ഏ
എന്നാലും കുഴയേണ്ടി വരുവാണ്.
ആ അത് തന്നെ പറഞ്ഞത്.
ചെമ്പല്ലി
ചെമ്പല്ലി എങ്കിൽ ചെമ്പല്ലി.
മഴ വഴിക്ക് വല മഴ പിടിക്കും വെള്ളം.
പൂളകൻ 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 ചെമ്പല്ലി.
വെറുതെ അവിടെ പോണു. ചെറിയ
അത് കുഴപ്പമില്ലാത്ത കരിമീനാണല്ലോ,
ഏ എന്നാടാ
കുഴപ്പമില്ലാത്ത കരിമീനാണല്ലോ അത്. വലിച്ചോ.
ആ ഞാൻ പറഞ്ഞു ഇവിടെ എന്തോ പൊങ്ങ പൊങ്ങാനങ്ങുന്നുണ്ടായിരുന്നു. പൂള. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞ് നമ്മൾ ഏറ്റവും ഇഷ്ടമായിട്ട് വലിച്ചു കഴിഞ്ഞപ്പോൾ ഇടയ്ക്ക് നാല് കരിമീനാണ് കിട്ടിയത്. ചീറ്റിപ്പോയെന്നാണ് വിചാരിച്ചത്. പക്ഷേ ലാസ്റ്റ് മൊമെന്റിൽ നമുക്കൊരു അടിപൊളി വാള കിട്ടിയിട്ടുണ്ട്.
ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, തുടക്കം നല്ലതാണെങ്കിൽ ചിലപ്പോൾ ഒടുക്കം നല്ലതായിരിക്കും അത്.
ആ പക്ഷെ ഒടുക്കം മാത്രമേ ഉണ്ടായിരുന്നേ ഉള്ളൂ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുണ്ട് എവിടെ എങ്ങനെ കിടക്കുന്ന ഒരു പിടിയില്ല. തിരിഞ്ഞു മറിഞ്ഞ് കുഴഞ്ഞാ കിടക്കുന്നത്. നമ്മൾ ഇതിട്ടിട്ടുണ്ട്, അതായത് ഇതിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് കീറിയെടുക്കാനേ നിർവാഹമുള്ളൂ.
അന്നേ പഴകിയ വലയാ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കീറിയാലും പ്രശ്നമൊന്നുമില്ല. മോശം വന്നില്ല കേട്ടോ. നാല് കരിമീൻ, അസാധ്യമായൊരു വാള.
ഉയ്യോ, നിറച്ച് പേനാണോ?
എന്ത് പേനല്ലേ
ഭയങ്കരം പേന. ആരാണ്ട് കുത്തിയിട്ടുണ്ടല്ലോ അണ്ണാ, നെറ്റിക്കിട്ട് തന്നെ.
എവിടെ? ഏയ് വല കിടന്നു കേട്ടോ വരുന്ന ഓണാക്കിയേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, തുടക്കം നന്നായാൽ ഒടുക്കം നന്നാവൂമെന്ന് നമ്മുടെ അനിയൻ പറഞ്ഞായിരുന്നു. തുടക്കത്തിലും മീനുണ്ടായിരുന്നു, ഇടയ്ക്ക് രണ്ടുമൂന്ന് കരിമീനും ഉണ്ടായിരുന്നു. അവസാനം കിട്ടിയ മീൻ നല്ല അടിപൊളി മീനാണ് കേട്ടോ. ഒരു രണ്ടേ മുക്കാൽ കിലോ മൂന്ന് കിലോ മീൻ വരും ഇത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കഷ്ടപ്പാടിന് ഫലമുണ്ടായി എന്നേ ഉള്ളൂ. നമ്മൾ സാധാരണ ഇങ്ങനെ പാടം പറ്റി വരുന്ന സമയത്ത് ഡയഗണലായിട്ട് അക്കരെ ഇക്കരെ വലയിട്ടാൽ ധാരാളം കരിമീൻ കിട്ടുന്നതാണ്. പക്ഷേ ഇതിനു മുമ്പ് വെള്ളം കലക്കലായതുകൊണ്ട് ആഴത്തിലേക്ക് താഴ്ച, ഇതിൻ്റെ പാടത്തിൻ്റെ താഴ്ച ഭാഗം അക്കരെ സൈഡാണ്, ഓപ്പോസിറ്റ് സൈഡാണ്. ഓപ്പോസിറ്റ് സൈഡിലേക്ക് മീൻ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മീൻ അങ്ങോട്ട് പോയി എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ പറ്റുന്ന സമയത്ത് നമ്മൾ അവിടെ പോയി മീൻ പിടിക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അത് തന്നെയല്ല, നമുക്കൊരു ചെറിയ വാളച്ചാത്തി കിട്ടിയിട്ടുണ്ട്. അവനെ നമ്മൾ ആറ്റിൽ റിലീസ് ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിൽ പോകുന്നതായിരിക്കും. നാളത്തേക്ക് കൂടെ വേണ്ടേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റാ ബൈ ബൈ. ഏ കരക്കോട്ട് കയറി പോകണോ? പോടി, ഇറങ്ങി പോടി.